തകർന്ന വാഴക്കൃഷിയാണിത്. വൻ നാശനഷ്ടങ്ങളാണ്. ഏകദേശം ഒരു അഞ്ഞൂറോളം വാഴ നശിച്ചിട്ടുണ്ട്. ചെള്ളിവളപ്പിലെ വേലായുധൻ, കീരൻ എന്നിവരെ വാഴത്തോട്ടാണത്. അഞ്ഞൂറിലേറെ വാഴകൾ നശിച്ചിട്ടുണ്ട്.
എന്നാ ഫുള്ളെടുത്തുക്കണു.
ഇതാണ് നമ്മളെ മൂന്നാം വാർഡിൽ മേമാട്ടുപാടത്ത് ഇന്നലത്തെ കാറ്റിന് ഒന്നായിട്ടൊരു പത്തഞ്ഞൂറോളം കവുങ്ങ് വീണ് നശിച്ചു.
നമ്മളെ പേരും പറഞ്ഞതാ, പേരും പറഞ്ഞതാ.
ഉം.
കനത്ത മഴയും കാറ്റും കണ്ണമംഗലം പഞ്ചായത്തിൽ വൻ നാശനഷ്ടം. അഞ്ഞൂറോളം കവുങ്ങുകളും നിരവധി വാഴകളും നിലം പൊത്തുകയും കണ്ണമംഗലം വട്ടപ്പൊന്തയിൽ നിർമ്മാണത്തിലിരിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഇടിഞ്ഞു വീഴുകയും ചെയ്തു. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മേമാട്ടുപാടത്താണ് കവുങ്ങുകൾ ഒന്നാകെ നിലം പൊത്തിയത്. പനക്കൽ സിദ്ദീഖിന്റെ പറമ്പിലെ പനക്കത്തെ ഹുസൈൻ ഹാജിയുടെ നിരവധി കവുങ്ങുകളാണ് കാറ്റിലൊന്നാകെ മുറിഞ്ഞു വീണത്. അച്ഛനമ്പലം മേമാട്ടുപാടത്ത് ചെള്ളിവളപ്പ് സ്വദേശികളായ കീരൻ, വേലായുധൻ എന്നിവരുടെ അഞ്ഞൂറിൽ പരം വാഴകൾ നശിച്ചു. വൻ നാശനഷ്ടങ്ങളാണ് പ്രദേശത്തുണ്ടായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു എം ഹംസ, സ്ഥിരസമിതി അംഗങ്ങളും സ്ഥലം സന്ദർശിച്ചു. News desk M T N news.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യം ആദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.